അസ്സാമലൈക്കും വർഹമത്തല്ലാ വാത്തു ബിസ്മിലസ്വലാത്ത വസ്ലാംസി വസ് വമൻ വാലാഗ് ആദരണീയരായ സഹോദരി സഹോദരന്മാരെ ജനുവരി മാസം ഇരുപത്തി ആറാം തീയതി ആകാശത്ത് പ്രക്ഷോഭിച്ചു നിൽക്കുന്ന ചന്ദ്രനെ മുൻനിർത്തി അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് ആലോചിക്കുവാൻ ആഹ്വാനം ചെയ്യുകയാണ് യു എ ജുമാഹുതുബ സഹോദരങ്ങളെ തക്കവയുള്ളവരായിരിക്കുവാനും അള്ളാഹുവിന് പൂർണ്ണമായി വഴിപ്പെടുവാനും എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് എന്ന വിശുദ്ധ ഖുർആാനിലെ ആയത്തിനെ കുറിച്ച് അഥവാ രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും ആകാശഭൂമികളിൽ അല്ലാഹു സൃഷ്ടിച്ചിരിക്കുന്നവയിലും സൂക്ഷ്മാലുക്കളായ സമൂഹത്തിന് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന കുർആാനിക സൂക്തത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ ഞാൻ നിങ്ങളെ ഉപദേശിക്കുകയാണ് നമ്മൾ തെക്കുവയുള്ളവരായിരിക്കണം അള്ളാഹുവിൻ്റെ അതിഗഹനമായ സൃഷ്ടി വൈദഗ്ധ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നവരാവണം ഭൂമിയിൽ അവൻ നിക്ഷേപിച്ചിരിക്കുന്ന മുൻമാതൃകകളില്ലാത്ത സംവിധാനങ്ങളെ കുറിച്ച് നാം ആലോചിക്കുകയും വേണം ഗോളങ്ങളും ഭ്രമണപഥങ്ങളും അത്ഭുതപ്പെടുത്തുന്ന പ്രാപഞ്ചിക യാഥാർത്ഥ്യങ്ങളും നമ്മുടെ ബുദ്ധിയെ പ്രകമ്പനം കൊള്ളിക്കുന്ന വസ്തുതകളും അവയെക്കുറിച്ചെല്ലാം നാം ആലോചിച്ചു കൊണ്ടേയിരിക്കണം അപ്പോഴെല്ലാം നാം അറിയാതെ പറഞ്ഞു പോകും ബാതിലൻ സുബ്ഹാനക് അല്ലാഹുവേ നീ ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല നീ പരിശുദ്ധനായിരിക്കുന്നുവെന്ന് സത്യവിശ്വാസികളെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിലേറെ ശ്രദ്ധേയമായ ഒന്ന് അവൻ്റെ സൃഷ്ടിപ്പുകളിൽ അതിമഹത്തരമായതും സമ്പൂർണ്ണ കഴിവിൻ്റെ നിദർശനവും പരമമായ അറിവിൻ്റെയും യുക്തിയുടെയും സൂചനയുമായ ഒന്ന് ആകാശത്ത് പ്രശോഭിച്ചു നിൽക്കുന്ന ചന്ദ്രനാണ് വിശുദ്ധ ഖുർഹാനിലെ ഒരു അധ്യായത്തിനല്ലാഹു അൽ കമർ എന്ന പേരു നൽകിയിട്ടുണ്ട് പരിശുദ്ധ ഖുർആാനിൽ ഇരുപത്തി എട്ടിടങ്ങളിൽ കുറിച്ച് അള്ളാഹു പരാമർശിച്ചിട്ടുമുണ്ട് മാത്രമല്ല ചന്ദ്രനെ മുൻനിർത്തി അള്ളാഹു വിശുദ്ധ ഖുർആാനിൽ ശപഥം ചെയ്യുകയും സത്യം ചെയ്യുകയും ഉണ്ടായിട്ടുണ്ട് ആകാശത്തെ ചന്ദ്രൻ്റെ പ്രാധാന്യവും അതു മനുഷ്യനു നൽകുന്ന ഉപകാരവും ഓർമ്മപ്പെടുത്തുവാൻ തന്നെയാണിത് അള്ളാഹു പറഞ്ഞു കല്ല വൽ കമർ ചന്ദ്രനെ മുൻനിർത്തി നാം ശപഥം ചെയ്യുന്നു അവിശ്വാസികളുടെ ധാരണ ശരിയല്ല മറ്റൊരിടത്ത് അള്ളാഹു ഇങ്ങനെ പറഞ്ഞു വൽക്കമരി ഇതത്ത പൂർണ്ണ പൂർണ്ണചന്ദ്രനെ സാക്ഷി നിർത്തി ഞാൻ ശപഥം ചെയ്യുന്നു എന്ന് ഇങ്ങനെ ചന്ദ്രനെക്കുറിച്ച് പ്രകാശം പരത്തുന്ന ആ ആകാശപ്രതിഭാസത്തെക്കുറിച്ച് അള്ളാഹു ധാരാളം പറഞ്ഞിട്ടുണ്ട് ഹുവല്ല വൽകമറനൂറ അവനാണ് സൂര്യനെ പ്രകാശമണിയിച്ചത് ചന്ദ്രനെ പ്രക്ഷോഭിപ്പിച്ചത് തൻ്റെ അടിമകൾക്കായി അള്ളാഹു ചന്ദ്രനെ കീഴ്പ്പെടുത്തി വസഹം അജി അജലിം മുസമ്മ അവൻ സൂര്യനെയും ചന്ദ്രനെയും അധീനപ്പെടുത്തിയിരിക്കുന്നു അവയെല്ലാം ഒരു നിശ്ചിത അവധി വരെ ചരിക്കുന്നു കൃത്യവും അന്യൂനവുമായ ഒരു വ്യവസ്ഥിതിയിലാണ് അള്ളാഹു ഇത് സംവിധാനിച്ചത് ലക്ഷം ചന്ദ്രനെ എത്തിപ്പിടിക്കാൻ സൂര്യന് സാധ്യമല്ല പകലിനെ മറികടക്കാൻ രാവിനും ആവില്ല എല്ലാം കൃത്യമായ ഭ്രമണപഥത്തിൽ നീന്തി തുടിക്കുകയാണ് അള്ളാഹു നിശ്ചയിച്ച വ്യവസ്ഥയിൽ നിന്ന് ചന്ദ്രൻ മുന്നോട്ടോ പിന്നോട്ടോ പോവില്ല വേഗം കൂടുകയോ നിലച്ചു പോവുകയോ ഇല്ല അള്ളാഹു പറഞ്ഞു വസഹകുമുശംസവൽ കമറ ഇബൈൻ നിരന്തരം ചരിച്ചു കൊണ്ടിരിക്കുന്ന സൂര്യനെയും ചന്ദ്രനെയും അവൻ നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നുവെന്ന് ഭ്രമണപഥത്തിൽ നിന്ന് ചന്ദ്രൻ മാറുകയോ പുറത്തു കടക്കുകയോ ചെയ്യുന്നതിനെക്കുറിച്ച് ചന്ദ്രൻ ഭൂമിയോട് നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ അടുത്തുവരുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ അകന്നു പോകുന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചു നോക്കുക അത് അസാധ്യമായിരിക്കും ഹാദാ ഹൽഖുല ഇതാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടി കരുണാമയനായ രക്ഷിതാവാണ് അള്ളാഹു യുക്തിമതിയായ നിയന്ത്രകനാണ് അവൻ ആകാശത്തെ ചന്ദ്രന് അല്ലാഹു വിവിധ ഘട്ടങ്ങൾ അഥവാ വൃദ്ധിക്ഷയങ്ങൾ സ്ഥാപിച്ചു അതുവഴി ലിഥ അലമു ആദദിനി നവൽ ഹിസാബ് നിങ്ങൾക്ക് കൊല്ലങ്ങളുടെ എണ്ണവും കണക്കും അറിയുവാൻ വേണ്ടി എന്നല്ലാഹു പറയുന്നു സത്യവിശ്വാസികളെ ആകാശത്തെ ചന്ദ്രൻ വലിയ ആകാരമായിരിക്കേ അങ്ങേയറ്റം പ്രാധാന്യമുള്ളതായിരിക്കെ തന്നെ അതല്ലാഹുവിന് വിധേയമാണ് സ്രഷ്ടാവിന് കീഴ്പ്പെട്ടിരിക്കുകയാണ് അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് അവൻ്റെ ഔന്നത്യത്തിനു മുന്നിൽ സാഷ്ടാംഗം നമിക്കുകയാണ് സുജൂത് ചെയ്യുകയാണ് അള്ളാഹു പറയുന്നു അലം തറാ വശ്യം കമർ ആകാശങ്ങളിലുള്ളവർ ഭൂമിയിലുള്ളവർ സൂര്യൻ ചന്ദ്രൻ എന്നിവയെല്ലാം അള്ളാഹുവിന് സുജൂത് ചെയ്യുന്നത് താങ്കൾ കാണുന്നില്ലേ ചന്ദ്രൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ദൈനംദിന ജീവിതത്തിൽ അതിൻ്റെ ഉപകാരത്തെ കുറിച്ച് നാം സഗൗരവം ചിന്തിക്കേണ്ടതുണ്ട് നമ്മുടെ ആരാധനകളുടെ സമയക്രമം അള്ളാഹു ബന്ധിപ്പിച്ചിരിക്കുന്നത് ആകാശത്തെ അമ്പിളിയോടാണ് നോമ്പിൻ്റെ മാസം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ആകാശത്തെ ചാന്ദ്രദർശനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രവാചകർ പഠിപ്പിച്ചു സൂമു ിറുതിഹി വറു ലിറു ചന്ദ്രനെ കണ്ടാൽ നിങ്ങൾ നോമ്പു തുടങ്ങുക ചവ്വാൽ ചന്ദ്രിക ദർശിക്കുന്നതോടെ നോമ്പുകാലം അവസാനിപ്പിക്കുകയും ചെയ്യുക എന്ന് ഗ്രഹണം സംഭവിച്ചാൽ പോലും നിസ്കാരം സുന്നത്തുണ്ട് ചന്ദ്രൻ പൗർണമിയായി മാറുമ്പോഴാണ് അയ്യാ മുൽബിയത് എന്നറിയപ്പെടുന്ന ഓരോ മാസത്തെയും നോമ്പു സുന്നത്തുള്ള ദിവസങ്ങൾ കടന്നു വരുന്നത് ആ ദിവസങ്ങളിൽ ണമെന്ന് പ്രവാചകർ സാഹു അലഹി വസല്ലമാങ്ങൾ നമ്മോട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട് നമ്മുടെ സ്വത്തിലെ ബാധ്യതയായ കാത്തുകൾ കൊടുത്തു വീട്ടാനുള്ള സമയം കണക്കാക്കപ്പെടുന്നതും ചന്ദ്രനെ അടിസ്ഥാനമാക്കിയാണ് ഹജ്ജിന്റെ സന്ദർഭം വ്യക്തമാവുന്നതും ചന്ദ്രനെ ആശ്രയിച്ചു തന്നെയാണ് അള്ളാഹു പറഞ്ഞു പ്രവാചകരെ ചന്ദ്രക്കലയെ കുറിച്ച് ജനങ്ങൾ താങ്കളോട് ചോദിക്കുന്നു അങ്ങ് പറയുക അത് ജനങ്ങൾക്കു കാലം കണക്കാക്കാനുള്ളതാണ് ഹജ്ജിനുള്ള സമയനിർണയവുമാണ് മാത്രമല്ല ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങളെ കുറിച്ച് രൂപ വ്യത്യാസങ്ങളെയും കുറിച്ച് നാം ചിന്തിക്കേണ്ടതുണ്ട് അള്ളാഹു പറഞ്ഞാഹുനിൽ ചന്ദ്രനു നാം ചില മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട് അതിലൂടെ കടന്നുപോയി ചന്ദ്രൻ ഉണങ്ങി വളഞ്ഞ ഈന്തപ്പനക്കുലയുടെ തണ്ടുപോലെ ആയിത്തീരുന്നുവെന്ന് മനുഷ്യജീവിതവും ആകാശത്തെ ചന്ദ്രൻ്റെ ഈ രൂപഭാവങ്ങളോട് ഏറെ സദൃശമാണ് കുഞ്ഞായി ജനിച്ച് വലുതായി ദൗർബല്യങ്ങളുടെയും ശക്തിയുടെയും അവസ്ഥാവിശേഷങ്ങളിലൂടെ അവൻ കടന്നുപോകുന്നു പോകുന്നു ചന്ദ്രകല ദൃശ്യമാവുമ്പോൾ പ്രവാചകർ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു അള്ളാഹുമാൻ സലാമത്തിൽ ഇസ്ലാംബു വത്തർ റബ്ബുന വറബു കല്ല അള്ളാഹുവേ ഈ മാസത്തനി നിർഭയത്വത്തോടെ വിശ്വാസത്തോടെ സമാധാനത്തോടെ സുരക്ഷയോടെ നീ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിലുള്ള തൗഫീഖിലൂടെ ഞങ്ങൾക്ക് നീ ഉദിപ്പിക്കണമേ എന്ന് ആകാശത്ത് ചന്ദ്രക്കീറു കാണുമ്പോൾ നമ്മളും ഈ പ്രാർത്ഥന പതിവാക്കേണ്ടതുണ്ട് ചന്ദ്രൻ മാഞ്ഞു പോകുന്ന സമയത്ത് അഥവാ ഇരുൾ മൂടുന്ന നേരത്തെ ദ്രോഹങ്ങളിൽ നിന്ന് നാം അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയും വേണം അത് പ്രവാചകരുടെ ചര്യയുമാണ് ഒരിക്കൽ പ്രവാചകർ സല്ല അള്ളാഹു അലഹി വസല്ലാ തങ്ങൾ ആയിഷറിയാഹു അൻഹയോട് ചന്ദ്രനിലേക്ക് വിരൽ ചൂണ്ടി ഇങ്ങനെ പറഞ്ഞു ആയിഷ ഇവന്റെ ദ്രോഹങ്ങളിൽ നിന്ന് നീ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം പ്രപഞ്ചശാസ്ത്രം ഇന്ന് എത്തിച്ചേർന്ന അതിഗഹനമായ വസ്തുതകളെ കുറിച്ചും ആ മേഖലയിൽ യു എ ഇ എന്ന മഹത്തായ ഈ രാജ്യം കണ്ടെത്തിയ വിവരങ്ങളെക്കുറിച്ചും നാം ആലോചിക്കേണ്ടതുണ്ട് അന്വേഷകർക്ക് വലിയ പ്രചോദനവും മനുഷ്യൻ്റെ ചിന്താശേഷിക്ക് വലിയ ഉത്തേജനവുമാണ് ആ കണ്ടെത്തലുകൾ അത് സത്യവിശ്വാസികൾക്ക് അവരുടെ ഈമാൻ വർദ്ധിപ്പിക്കുവാനുള്ള നിദാനമാണ് അവരുടെ രക്ഷിതാവിൻ്റെ ഔന്നത്യം കൂടുതൽ ഉൾക്കൊള്ളുവാനുള്ള മാർഗമാണ് ഫലാഹ്മി കൗനികി വജിക്കുൽ അള്ളാഹുവേ നീ സംവിധാനിച്ച പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവരും നിന്റെ വലിയ അനുഗ്രഹങ്ങൾക്കു നന്ദിയുള്ളവരും നിന്റെ മഹത്വത്തെ ഓർക്കുന്നവരും നിന്റെ വിശുദ്ധിക്കും അധീശത്വത്തിനും വിധേയപ്പെടുന്നവരുമായി ഞങ്ങളെ നീ മാറ്റേണമേ സത്യവിശ്വാസികളെ ആകാശത്തെ അമ്പിളിയുടെ നിർമ്മാണ വൈഭവവും ആകാരവും അള്ളാഹുവിൻ്റെ മഹത്വവും സാന്നിധ്യവും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് ആകാശത്തു നാം പൂർണ്ണ ചന്ദ്രനെ കാണുമ്പോൾ അതിസുന്ദരമായ ആ ദൃശ്യം നമുക്ക് വരാനിരിക്കുന്ന അതിമോഹനമായ ഒരു ദിവസത്തെ കൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട് അത് പുണ്യപ്രവാചകർ നമുക്ക് നൽകിയ വാഗ്ദാനമാണ് അവിടെന്ന് ഇങ്ങനെ പറഞ്ഞു ഇന്ന ഇന്നു ആദ്യമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന വിഭാഗം പൗർണമിനാളിലെ പൂർണചന്ദ്രനെ പോലെ പ്രക്ഷോഭിക്കുന്നവരായിരിക്കും തൊട്ടടുത്തു വരുന്ന രണ്ടാം വിഭാഗം ആകാശത്ത് ഏറ്റവും നന്നായി വെട്ടിത്തിളങ്ങി നിൽക്കുന്ന നക്ഷത്രം പോലെ ആയിരിക്കും അവരുടെ മുഖം പ്രകാശിക്കും ഹൃദയം സംതൃപ്തമായിരിക്കും അള്ളാഹുവിൻ്റെ തിരുമുഖം കാണാൻ അവർ അതിയായി ആഗ്രഹിച്ചു ആഗ്രഹിച്ചുകൊണ്ടിരിക്കും ഇല റബ്ബിറ ചില മുഖങ്ങൾ അന്ന് പ്രസന്നമായിരിക്കും അവ തങ്ങളുടെ നാഥനെ നോക്കിക്കൊണ്ടിരിക്കും എന്നല്ലാഹു പറഞ്ഞിട്ടുണ്ട് പ്രവാചകർ നമ്മെ ഓർമ്മപ്പെടുത്തി ഇന്നക്കും ആകാശത്ത് ഈ പൂർണ്ണ ചന്ദ്രനെ കാണുന്നതുപോലെ നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കാണുക തന്നെ ചെയ്യും വ്യക്തതയോടെ ബുദ്ധിമുട്ടോ വിഷമമോ ഇല്ലാതെ അത് സാധ്യമാവുമെന്നും വിശുദ്ധ റസൂൽ സല്ലാഹു അലഹി വസ്ലം ഫു മന ബിന്നസരി ഫി ജാത്തി കിൻ അള്ളാഹുവേ നിന്റെ അനുഗ്രഹങ്ങളുടെ ആരാമങ്ങളിൽ ജന്നാത്ത നിന്റെ തിരുമുഖ ദർശനം കൊണ്ട് ഞങ്ങളെ ഞങ്ങളനി ആനന്ദിപ്പിക്കണമേ ആഹ്റുദ് അനി അലഹദില്ലാ റബ്ബല്മീൻ വസ്ലാമലൈക്കും വരഹമുല്ലാ വ